ഒന്ന് രാജാക്കന്മാർ ഇരുപതാം അധ്യായം. സിറിയായുമായി യുദ്ധം. സിറിയ രാജാവായ ബെൻഹദദ് പടയൊരുക്കി. മുപ്പത്തിരണ്ട് നാടുവാഴികൾ തങ്ങളുടെ കുതിരകളെയും രഥങ്ങളോടും കൂടെ അവൻ്റെ പക്ഷം ചേർന്നു. അവൻ ചെന്ന് സമറിയായുടെ വളഞ്ഞ് ആക്രമിച്ചു. അവൻ പട്ടണത്തിലേക്ക് ദൂതന്മാരെ അയച്ച് ഇസ്രായേൽ രാജാവായ ആഹാബിനെ അറിയിച്ചു, ബെൻഹദദ് അറിയിക്കുന്നു, നിന്റെ വെള്ളിയും സ്വർണവും എൻ്റേതാണ്, നിന്റെ സുന്ദരികളായ ഭാര്യമാരും മക്കളും എനിക്കുള്ളതാണ്. ഇസ്രായേൽ രാജാവ് പറഞ്ഞു, പ്രഭു, രാജാവായ അങ്ങ് പറയുന്ന പോലെ തന്നെ ഞാനും എനിക്കുള്ളതും അങ്ങയുടേതാണ്. എൻ്റെ ദൂതന്മാർ വന്ന് അവൻ്റെ ദൂതന്മാർ വീണ്ടും പറഞ്ഞു, ബെൻഹദദ് അറിയിക്കുന്നു, നിന്റെ വെള്ളിയും സ്വർണവും ഭാര്യയും പുരുഷന്മാരും എനിക്കുള്ളതാണ് ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിരുന്നുവല്ലോ. നാളെ ഈ നേരത്ത് ഞാൻ നിന്റെ സേവകന്മാരെ അയക്കും. അവർ നിന്റെ അരമനയെയും സേവകന്മാരുടെ വീടും പരിശോധിക്കും. ഇഷ്ടമുള്ളതെല്ലാം എടുത്തു എടുത്തുകൊണ്ട് പോരും. അപ്പോൾ ഇസ്രായേൽ രാജാവ് എല്ലാ ശ്രേഷ്ഠന്മാരെയും വിളിച്ചുകൂട്ടി പറഞ്ഞു, ഇതാ ഇവൻ നമ്മെ നശിപ്പിക്കുവാൻ ഒരുങ്ങുന്നു. അവൻ ദൂതന്മാരെ അയച്ച് തൻ്റെ ഭാര്യമാർ, കുഞ്ഞുങ്ങൾ, വെള്ളി, സ്വർണ്ണം ഇവയെല്ലാം ആവശ്യപ്പെട്ടു. ഞാൻ എതിർത്തില്ല. ശ്രേഷ്ഠന്മാരും ജനവും പറഞ്ഞു, അവൻ പറയുന്നത് കേൾക്കരുത്, സമ്മതിക്കരുത്. അതിനാൽ ആഹാബ് ബെൻഹദദിൻ്റെ ദൂതന്മാരോട് പറഞ്ഞു, എൻ്റെ യജമാനായ രാജാവിനെ അറിയിക്കുക, ഈ ദാസനോട് ആദ്യം ആവശ്യപ്പെട്ടതെല്ലാം ഞാൻ ചെയ്യാം, എന്നാൽ അത് സാധ്യമല്ല. ദൂതന്മാർ മടങ്ങിച്ചെന്നു വിവരമറിയിച്ചു. ബെൻഹദദ് വീണ്ടും പറഞ്ഞയച്ചു, എൻ്റെ അനുയായികൾക്ക് ഓരോ പിടി വാരാൻ സമറിയായിലെ മണ്ണ് തികഞ്ഞാൽ ദേവന്മാർ എന്നെ കഠിനമായി ശിക്ഷിക്കട്ടെ. ഇസ്രായേൽ രാജാവ് പറഞ്ഞു, ബെൻഹദദ് രാജാവിനോട് പറയുക, പടയ്ക്ക് മുൻപല്ല പിൻപാണ് വമ്പ് പറയേണ്ടത്. ബെൻഹദദും നാടുവാഴികളും കൂടാരത്തിൽ മദിച്ചു കിടക്കുമ്പോൾ ആഹാബിൻ്റെ മറുപടി ലഭിച്ചത്. ഉടനെ സൈന്യത്തിന് പുറപ്പെടാൻ ആജ്ഞ നൽകി. അവൻ സമരത്തിന് നേരെ നഗരത്തിന് നേരെ നിലയുറപ്പിച്ചു. അപ്പോൾ ഒരു പ്രവാചകൻ ഇസ്രായേൽ രാജാവായ ആഹാബിനെ സമീപിച്ച് പറഞ്ഞു, കർത്താവ് അരുളിച്ചെയ്യുന്നു, ഈ മഹാസൈന്യത്തെ നീ കണ്ടില്ലേ? നിന്റെ മേൽ നിനക്ക് ഞാൻ ഇന്ന് വിജയം തരും. ഞാനാണ് കർത്താവെന്ന് നീ അറിയും. ആഹാബ് ചോദിച്ചു, ആരാണ് പൊരുതുക? പ്രവാചകൻ പറഞ്ഞു, കർത്താവ് കൽപ്പിക്കുന്നു, ദേശാധിപതികളുടെ സേവകന്മാർ യുദ്ധം ചെയ്യട്ടെ. ആഹാബ് പറഞ്ഞു, ആരാണ് തുടങ്ങേണ്ടത്? നീ തന്നെ, പ്രവാചകൻ പ്രതിവചിച്ചു. രാജാവ് ദേശാധിപതികളുടെ സേവകന്മാരെ അണിഞ്ഞ് അണിനിരത്തി. അവൻ ഇരുന്നൂറ്റി മുപ്പത് മുപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു.
അവരുടെ പിന്നാലെ ഏഴായിരം പേർ വരുന്ന ഇസ്രായേൽ സൈന്യം നിരന്നു. അവർ ഉച്ച നേരത്ത് പുറപ്പെട്ടു. അപ്പോൾ ബെൻഹദദും അവന്റെ പക്ഷം മുപ്പത്തിരണ്ട് നാടുവാഴികളും കൂടാരങ്ങളിൽ മദ്യപിച്ച് ഉന്മത്തരായിരുന്നു. ദേശാധിപതികളുടെ സേവകന്മാർ ആദ്യം പുറപ്പെട്ടു. കാവൽ സംഘം മടങ്ങിച്ചെന്ന് സമറിയായിൽ നിന്ന് സൈന്യം വരുന്നുണ്ടെന്ന് ബെൻഹദദിനെ അറിയിച്ചു. അവൻ കൽപ്പിച്ചു, അവർ വരുന്നത് സമാധാനത്തിനാണെങ്കിലും യുദ്ധത്തിനാണെങ്കിലും അവരെ ജീവനോടെ പിടിക്കുവിൻ. ദേശാധിപന്മാരുടെ സേവകന്മാരും അവരുടെ പിന്നിൽ സൈന്യവും നഗരത്തിൽ നിന്ന് പുറപ്പെട്ടു. ഓരോരുത്തരും തനിക്കെതിരെ വന്നവനെ വധിച്ചു. സിറിയക്കാർ പലായനം ചെയ്തു. ഇസ്രായേൽ അവരെ പിന്തുടർന്ന് സിറിയ രാജാവായ ബെൻഹദദ് കുതിരപ്പുറത്ത് കയറി ഏതാനും കുതിരപ്പടയാളികളോടൊപ്പം രക്ഷപ്പെട്ടു. ഇസ്രായേൽ രാജാവ് പടത്തെ പടക്കളത്തിലെത്തി കുതിരകളും രഥങ്ങളും സ്വന്തമാക്കി. സിറിയക്കാർ കൂട്ടി കൂട്ടക്കൊലയ്ക്കിരയാക്കി. പ്രവാചകൻ വീണ്ടും ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു, ശക്തി സംഭരിക്കുക, കാര്യങ്ങൾ ശ്രദ്ധയോടെ ആസൂത്രണം ചെയ്യുക. സിറിയ രാജാവ് അടുത്ത വസന്തകാലത്ത് ആക്രമിക്കും. സേവകന്മാർ സിറിയ രാജാവിനെ ഉപദേശിച്ചു, ഇസ്രായേലിൻ്റെ ദേവന്മാർ ഗിരിദേവന്മാരാണ്. അതുകൊണ്ടാണ് അവർ നമ്മേക്കാൾ പ്രബലരായത്. സമാന്തരത്ത് വെച്ച് യുദ്ധം ചെയ്താൽ അവരെ നിശ്ചയമായും കീഴടക്കാം. ഒരു കാര്യം കൂടി ചെയ്യണം. നാടുവാഴികളെ സ്ഥാനത്ത് സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം സൈന്യാധിപന്മാരെ നിയമിക്കുക. നഷ്ടപ്പെട്ടത് വലിയ സൈന്യ നഷ്ടപ്പെട്ടത്ര വലിയ സൈന്യത്തെ അണിനിരത്തണം. കുതിരകൾക്ക് കുതിര, രഥത്തിന് രഥനം. നമുക്കവരെ സമതലത്ത് നേരിടാം. നിശ്ചയമായും നമ്മൾ ജയിക്കും. ബെൻഹദദ് അവരുടെ അഭിപ്രായം സ്വീകരിച്ച് അങ്ങനെ ചെയ്തു. വസന്തത്തിൽ ബെൻഹദദ് സിറിയക്കാരെ സജ്ജീകരിച്ച് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുവാൻ അഫേക്കിലേക്ക് പോയി. ഇസ്രായേൽക്കാരും സന്നാഹത്തോടുകൂടി അവർക്കെതിരെ വന്നു. ദേശം നിറഞ്ഞ നിറഞ്ഞു നിന്ന സിറിയക്കാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ട് ഗണമായി താവളമടിച്ച് ഇസ്രായേൽ സൈന്യം ചെറിയ രണ്ടിൻ ആട്ടിൻപറ്റം പോലെ തോന്നി. അപ്പോൾ ദൈവപുരുഷൻ ഇസ്രായേലിൻ്റെ രാജാവിൻ്റെ അടുത്തെത്തി പറഞ്ഞു, കർത്താവ് അരുളിച്ചെയ്യുന്നു, കർത്താവ് ഗിരിദേവനാണ്, സമതലങ്ങളുടെ ദാസനല്ല എന്ന് സിറിയക്കാർ പറയുന്നതിനാൽ ഞാൻ ഈ വലിയ സൈന്യത്തെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. ഞാനാണ് കർത്താവെന്ന് നീ അറിയും. സൈന്യങ്ങൾ ഏഴു ദിവസം മുഖാമുഖമായി പാളയത്തിൽ കഴിഞ്ഞുകൂടി. ഏഴാം ദിവസം യുദ്ധം തുടങ്ങി. ഇസ്രായേൽക്കാർ ഒറ്റ ദിവസം കൊണ്ട് ഒരു ലക്ഷം സിറിയൻ ഭടന്മാരെ വധിച്ചു.
ആഫേക്ക് എന്ന രാജ്യത്തിലേക്ക് പലായനം ചെയ്ത ശേഷത്തെ ഇരുപത്തയ്യായിരം ഭടന്മാരുടെ മേൽ പട്ടണത്തിൻ്റെ മതിലിടിഞ്ഞു വീണു. ബെൻഹദദ് നഗരത്തിൻ്റെ ഒരു ഉള്ളറയിൽ ഒളിച്ചു. സേവകന്മാർ അവനോട് പറഞ്ഞു, ഇസ്രായേൽ രാജാക്കന്മാർ ദയയുള്ളവരാണെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ചാക്കുടുത്ത് തലയിൽ കയറ് ചുറ്റി ഇസ്രായേൽ രാജാവിൻ്റെ അടുത്തേക്ക് ചെല്ലുവിൻ. ഞങ്ങളെ അനുവദിക്കുക, അവർ അങ്ങേ അവർ അങ്ങനെ ജീവൻ രക്ഷിച്ചേക്കാം. അവർ ചാക്കുടുത്ത് തലയിൽ കയറ് ചുറ്റി ഇസ്രായേൽ രാജാവിനെ സമീപിച്ച് പറഞ്ഞു, എൻ്റെ ജീവൻ രക്ഷിക്കണമെന്ന് അങ്ങയുടെ ദാസൻ ബെൻഹദദ് യാചിക്കുന്നു. ആഹാബ് പ്രതിവചിച്ചു, അവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? അവൻ എൻ്റെ സഹോദരനാണ്. ബെൻഹദദിൻ്റെ സേവകന്മാർ ശുഭലക്ഷണം കാത്തിരിക്കുകയായിരുന്നു. സഹോദരൻ എന്ന് പറഞ്ഞ് ആഹാബ് പറഞ്ഞപ്പോൾ അവനത് ശുഭലക്ഷണമായി എടുത്തു പറഞ്ഞു, അതേ, അങ്ങയുടെ സഹോദരൻ ബെൻഹദദ്. ആഹാബിൽ കൽപ്പിച്ചു പോയി, അവനെ കൊണ്ടുവരുവിൻ. ബെൻഹദദ് വന്നപ്പോൾ ആഹാബിന് അവനോട് തന്നോടൊപ്പം രഥത്തിൽ കയറ്റി. ബെൻഹദദ് ആഹാബിനോട് പറഞ്ഞു, എൻ്റെ പിതാവ് അങ്ങയുടെ പിതാവിൽ നിന്ന് പിടിച്ചെടുത്ത പട്ടണങ്ങൾ ഞാൻ മടക്കിത്തരാം. എൻ്റെ പിതാവ് സമറിയായിൽ ചെയ്തതുപോലെ ഞാൻ അങ്ങയുടെ ദമാസ്കസിൽ കച്ചവട കേന്ദ്രങ്ങൾ സ്ഥാപിച്ചാലും. ആഹാബ് പ്രതിവചിച്ചു, ഈ കരാറനുസരിച്ച് നിന്നെ വിട്ടയക്കുന്നു. അവൻ ഒരു ഉടമ്പടി ചെയ്ത് ആഹാബ് ബെൻഹദദിനെ വിട്ടയച്ചു. ആഹാബിൻ്റെ എതിരെ പ്രവചനം. പ്രവാചകഗണത്തിൽപ്പെട്ട ഒരുവൻ അവനോട്, എന്നെ അടിക്കുക എന്ന് കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് ആവശ്യപ്പെട്ട് ഞാൻ ഞാനത് അവൻ വിസമ്മതിച്ചു. അപ്പോൾ ഒന്നാമൻ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കായ്കയാൽ അവിടെ നിന്ന് പോയ ഉടനെ അവനെ ഒരു സിംഹം കൊല്ലും. അവൻ പുറപ്പെട്ട ഉടനെ ഒരു സിംഹം അവനെതിരെ വന്നു കൊന്നു. അവൻ വേറൊരാളെ സമീപിച്ചു. അവൻ എന്നെ അടിക്കുക. അവൻ അടിച്ച് മുറിവേൽപ്പിച്ചു. അതിനുശേഷം പ്രവാചകൻ അവിടെ നിന്ന് പോയി. അവൻ ആളറിയാത്ത വിധം മുഖം മൂടി രാജാവിനെ കാത്ത് വഴിയിൽ നിന്നു. രാജാവ് കടന്നു പോയപ്പോൾ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, ഈ ദാസൻ യുദ്ധക്കളത്തിൽ പടപൊരുതാൻ പോയി. അപ്പോൾ ഒരു പടയാളി ഒരാളെ അവൻ എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് പറഞ്ഞു, ഇവനെ കാ കാത്തുകൊള്ളുക. ഇവൻ രക്ഷപ്പെടാൻ പെട്ടാൽ പകരം നിൻ്റെ ജീവൻ ഞാൻ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒരു താലന്ത് വെള്ളി ഈടാക്കും. എന്നാൽ അങ്ങയുടെ ഈ ദാസൻ പല കാര്യങ്ങളിൽ വ്യാപൃതനായിരുന്നതിനാൽ അവൻ രക്ഷപ്പെട്ടു. ഇസ്രായേൽ രാജാവ് പറഞ്ഞു, നീ നിശ്ചയിച്ച നിധി തന്നെ നിരക്കട്ടെ. അവൻ തൽക്ഷണം മുഖം മൂടി തുണി തുണി അഴിച്ചു മാറ്റി. പ്രവാചകന്മാരിൽ ഒരുവനാണ് അവനെന്ന് ഇസ്രായേൽ രാജാവ് മനസ്സിലാക്കി. പ്രവാചകൻ രാജാവിനോട് കൽപ്പിച്ചു, കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ നശിപ്പിക്കാൻ ഉഴിഞ്ഞിട്ടിരുന്നവനെ നീ വിട്ടയച്ചു. എന്നാൽ അവന്റെ ജീവന് പകരം നിന്റെ ജീവൻ, അവന്റെ ജനത്തിന് പകരം നിന്റെ ജീവനും എടുക്കപ്പെടും. ഇസ്രായേൽ രാജാവ് ദുഃഖാകുലനായി സമറിയായിലെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.